നമസ്കാരം. ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവിടെ നിന്നവരെയെല്ലാം രാജൻ അതിശയിപ്പിച്ചുകൊണ്ട് ചെയ്ത ഒരു കാര്യം, അതാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അഴകുകൊണ്ടും സ്വഭാവ സവിശേഷതകൾ കൊണ്ടും രാജനെ മറ്റ് ആനകളിൽ നിന്ന് വ്യത്യസ്തനാക്കുമ്പോൾ ഈയൊരു കാര്യവും രാജനെ കൂടുതൽ വ്യത്യസ്തനാക്കുന്നു. ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ നമ്മുടെ സ്വന്തം അപ്പൂസ് എന്താണ് ചെയ്തതെന്ന് കണ്ടോളൂ.
അതാ താഴെ താഴെ മുട്ടുന്നു. ഏയ് ചളി.
രാജാ ഹായ്, അടിപൊളി, സൂപ്പറാ, അടിപൊളി.
ചിലർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ പറയാം. ഇപ്പോൾ ഉണ്ടായ ശബ്ദം രാജൻ ഉണ്ടാക്കിയത് തന്നെയാണ്. ചുരുക്കം ചില ആനകൾ മാത്രമേ ആനക്കാരൻ്റെ നിർദ്ദേശമില്ലാതെ കോലം കയറ്റുമ്പോഴും ഇറക്കുമ്പോഴും ഇതുപോലെ ശബ്ദമുണ്ടാക്കാറുള്ളൂ. ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജനും സാരഥിമാർക്കും എന്നും ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അടുത്ത ആനക്കാഴ്ചകളും ആനവിശേഷങ്ങളുമായി നമ്മളെത്തും.